ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവത് സാക്ഷാത്കാരമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് അറിയുന്ന ഓരോ തരത്തിലുള്ള ഭക്തന്മാരുടെ ഉപാസന വിധികളെക്കുറിച്ച്, അവരുടെ ആ ഉപാസനാ മാർഗങ്ങളെക്കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കർമ്മകാണ്ഡം, വേദത്തിലെ കർമ്മകാണ്ഡപ്രകാരം യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരുടെ ഭാവന, അത് ജ്ഞാനപൂർവം, വെറുതെ യാഗമനുഷ്ഠിക്കുകയല്ല, അത് ജ്ഞാനത്തോടുകൂടെ അങ്ങനെ അനുഷ്ഠിക്കുന്നവരുടെ ഭാവന എന്തായിരിക്കും എന്നാണ് 16-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അഹം ക്രതുഹു അഹം യജ്ഞഃ ക്രതുരഹം യജ്ഞഃ സ്വധാ അഹം അഹമൗഷധം സ്വധാഹമഹമൗഷധം മന്ത്രഃ അഹം അഹം ഏവ ആജ്യം അഹം അഗ്നിഃ അഹം ഹുതം മന്ത്രോഹമഹമേവാജ്യമഹമഗ്നിരഹം ഹുതം. ക്രതുഹു, ക്രതു എന്നാൽ യാഗമാണ്. പക്ഷെ അവിടെ പശുഹിംസ ഉള്ള യാഗത്തെയാണ് ക്രതു എന്ന് പറയുന്നത്. അങ്ങനെ ഉള്ള യാഗം, അതായത് പശുഹിംസയോടു കൂടിയ യാഗവും അഹം ഏവ, ഭഗവാൻ പറയുന്നു അത് ഞാൻ തന്നെ എന്ന് തിരിച്ചറിഞ്ഞ് യാഗം ചെയ്യുക. ഇനി യജ്ഞഃ, ഈ പശുഹിംസ ഇല്ലാതെ ചെയ്യുന്ന യാഗം, അതും അഹം ഏവ, ഞാൻ തന്നെ. സ്വധ, ഇനി പിതൃക്കൾക്കായിട്ട് ചെയ്യുന്ന ശ്രാദ്ധം തുടങ്ങിയ ശ്രാദ്ധകർമ്മങ്ങൾ, പിതൃക്കൾക്ക് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് സ്വധാദേവിക്കാണ് അർപ്പിക്കുക. കാരണം പിതൃക്കളുടെ പത്നി സ്ഥാനത്താണ് സ്വധാദേവി. അങ്ങനെയുള്ള ആ കർമ്മം അതും അഹമേവ, ഞാൻ തന്നെയാണ്. ഔഷധം, ഈ യജ്ഞാദികളിൽ ഉപയോഗിക്കുന്ന ഓഷധികൾ, ഓഷധി പ്രധാനമായ അന്നവും അഹമേവ, ഞാൻ തന്നെയാണ്. മന്ത്രഃ അഹം, അവിടെ യജ്ഞങ്ങളിൽ ചൊല്ലുന്ന മന്ത്രം അതും ഞാൻ തന്നെയാണ്. ആജ്യം, ആജ്യം എന്നാൽ ഹോമദ്രവ്യം, അതും അഹമേവ. ഇനി ഏതൊരു അഗ്നിയിലേക്കാണോ ഇതൊക്കെ ഹോമിക്കുന്നത് തത് അഗ്നിഹി അഹമേവ.
ഹുതം, ഇനി ആ അഗ്നിസ്വരൂപനായിരുന്നു കൊണ്ട് ഇതിനെയൊക്കെ ഭക്ഷിക്കുന്നത് അതും ഭഗവാൻ തന്നെ. ഹുതം എന്നാൽ ഹോമിക്കുക, അങ്ങനെ ഹോമിക്കുന്ന ആ കർമ്മവും ഭഗവാൻ തന്നെ, അത് ഭക്ഷിക്കുന്നതും ഭഗവാൻ തന്നെ. വിഷ്ണു സഹസ്രനാമവും ഭഗവത്ഗീതയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഈ പറഞ്ഞതൊക്കെ തന്നെ ഭഗവാന്റെ ആ ഒരു സഹസ്രനാമങ്ങളിൽ വരുന്നതാണ്. യാഗവും ഭഗവാനാണ്, അവിടെ ചെയ്യുന്ന കർമ്മങ്ങളും ഭഗവാനാണ്, ആ യജ്ഞാദികളിൽ ഉപയോഗിക്കുന്ന ഓഷധി പ്രധാനമായ അന്നവും ഭഗവാൻ, യജ്ഞങ്ങളിലെയും മറ്റും മന്ത്രവും ഭഗവാൻ, ഹോമദ്രവ്യവും ഭഗവാൻ, അഗ്നിയും ഭഗവാൻ, ആ ഹോമിക്കുക എന്ന കർമ്മവും ഭഗവാൻ, ആ ഹോമദ്രവ്യങ്ങളൊക്കെ ഭുജിക്കുന്നതും ഭഗവാൻ തന്നെ. സർവം ബ്രഹ്മമയം. ഈ ഒരു ഭാവനയായിരിക്കും ആ ഒരു ജ്ഞാനയജ്ഞത്തോടുകൂടെ അറിവോടുകൂടെ യാഗം ചെയ്യുന്ന ഒരു സാധകന് ഉണ്ടാവുക. ആ ഒരു സാധനയിലൂടെ തന്നെ ആ സാധകനിൽ ബ്രഹ്മബോധം, ആ ഒരു സർവത്ര ബ്രഹ്മം നിറഞ്ഞിരിക്കുന്നു എന്ന ആ ഒരു ചിന്ത ഉറച്ചു കിട്ടുന്നു. അഹം ക്രതുരഹം യജ്ഞ സ്വധാഹമഹമൗഷധം മന്ത്രോഹമഹമേവാജ്യം അഹമഗ്നിരഹം ഹുതം. ഇനി ഒരു ജ്ഞാനി തൻ്റെ ആ ലൗകിക ജീവിതത്തിൽ എങ്ങനെ ആ ഒരു ഭഗവാനുമായുള്ള ബന്ധം എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നു. ഒപ്പം തന്നെ വൈദികവുമായ ജീവിതം, ലൗകികവും വൈദികവുമായ ജീവിതത്തെ എങ്ങനെ ജ്ഞാനയജ്ഞമാക്കി മാറ്റുന്നു, അതാണ് 17-ാമത്തെ ശ്ലോകം. പിതാ അഹം അസ്യ പിതാഹമസ്യ ജഗതോ ജഗതഃ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രം ഓങ്കാരഃ പവിത്രമോങ്കാര ഋക് സാമ യജുഹു ഏവ യജുരേവ ച. ഇനി ഒരു ലൗകിക ജീവിതം നയിക്കുന്ന ജ്ഞാനിയുടെ ചിന്ത, ഭാവന എങ്ങനെയാണ്? അസ്യ ജഗതഃ, ഈ ജഗത്തിൻ്റെ പിതാ, ആ പിതാവ് ഭഗവാൻ തന്നെയാണ്, പരമാത്മാവായ ഭഗവാൻ തന്നെ. മാതാ, അമ്മയായിരിക്കുന്നത് ആ പരമാത്മാവിൻ്റെ ശക്തിസ്വരൂപിണിയായ പരാശക്തിയാണ്. അവിടെ തന്നെ പരമാത്മാവെൻ്റെ പിതാവും പരാശക്തി എൻ്റെ അമ്മയും ആയിക്കഴിഞ്ഞു.
ഇനി ധാതാ, എന്നെ പോറ്റി വളർത്തുന്നത്, രക്ഷകർത്താക്കൾ, അതും ആ ഭഗവാൻ തന്നെയാണ്. പിതാമഹ, മുത്തച്ഛൻ, അതും ഭഗവാൻ തന്നെ. ഇനി വേദ്യം, അറിയപ്പെടേണ്ടതും പവിത്രമായിട്ടുള്ളതുമായ ഓംകാരഹ, ആ പ്രണവമന്ത്രം, അത് ഉച്ചരിച്ചുകൊണ്ടാണ് വൈദിക കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഓംകാരത്തെയും ഭഗവാനായി കാണുന്നു. ഋക് സാമ യജു, ഋഗ്വേദം, സാമവേദം, യജുർവേദം ഒക്കെ ഭഗവാൻ തന്നെയാണെന്ന് കണ്ടുകൊണ്ടാണ് ആ ജ്ഞാനി തൻ്റെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ഒരു ജ്ഞാനിക്ക് ഈ ജഗത്തിൻ്റെ പിതാവ് എന്ന് വെച്ചാൽ തൻ്റെ പിതാവ് ആ ഭഗവാൻ തന്നെ എന്ന ആ ഒരു ഭാവന ഉണ്ടാകും. മാതാവും രക്ഷിതാവും പിതാമഹനും ഒക്കെ ഭഗവാൻ തന്നെയാണെന്ന ഭാവനയോടുകൂടെയാണ് ആ ജ്ഞാനി ജീവിക്കുന്നത്. അറിയപ്പെടേണ്ടതും കളങ്കമില്ലാത്ത ആ പവിത്രമായ പ്രണവവും ഋഗ്വേദം, സാമവേദം, യജുർവേദം എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഭാവന ചെയ്തുകൊണ്ട് സർവത്ര ഭഗവാനെ അനുഭവിച്ചുകൊണ്ട് ആ ജ്ഞാനി ജീവിക്കുന്നു. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോംകാര ഋക്സാമയജുരേവ ച. ഇങ്ങനെ ജ്ഞാനയജ്ഞം വഴി വികസിതമാകുന്ന ബ്രഹ്മഭാവന, സർവത്ര ബ്രഹ്മത്തെ കാണാനുള്ള ആ സാധകന്റെ കഴിവിലൂടെ സർവം ബ്രഹ്മമയമെന്ന് കാട്ടിക്കൊടുത്ത് ആ ഭഗവാൻ ഉപാസകനെ അനുഗ്രഹിക്കുന്നു. അങ്ങനെ ആ ഉപാസകന് എന്താണ് അനുഭവിക്കാൻ സാധിക്കുന്നത്? അതാണ് 18ഉം 19ഉം ശ്ലോകങ്ങൾ. ഗതിഹി ഭർത്ത ഗതിർഭർത്ത പ്രഭുസാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജം അവ്യയം ബീജമവ്യയം. 19. തപാമി അഹം അഹം വർഷം തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമി ഉത്സൃജാമി ച നിഗൃഹ്ണാമി ഉത്സൃജാമി ച അമൃതം ച ഏവ ചൈവ മൃത്യുഃ ച മൃത്യുശ്ച സത് അസത് ച അഹം സദസത് ച അഹം അർജുന.
ഗതിഹി ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ ഫലം പ്രദാനം ചെയ്യുന്നവൻ. ഭർത്താ ഭരണം സംരക്ഷണം, ജഗത്തിനെ പോഷിപ്പിച്ച് ഭരിക്കുന്നവനും സംരക്ഷിക്കുന്നവനും. പ്രഭുഹു ജഗത്തിന്റെ മുഴുവൻ ഉടമസ്ഥനും. സാക്ഷി എല്ലാം കണ്ടറിഞ്ഞു നിൽക്കുന്നവനും. നിവാസഹ ഈ ജഗത്തിന്റെ മുഴുവൻ വാസസ്ഥാനവും. ശരണം സകല ജീവജാലങ്ങളുടെയും അഭയകേന്ദ്രം. സുഹൃത്ത് സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് നിൽക്കുന്ന ആത്മാർത്ഥതയുള്ള സുഹൃത്ത്. ഇനി പ്രഭവഹ ഈ ജഗത്തിന്റെ ഉത്പത്തി. പ്രളയഹ പ്രളയം. സ്ഥാനം രക്ഷയായിരിക്കുന്നത്. നിധാനം ഈ ലോകത്തിന്റെ സൂക്ഷിപ്പുകാരൻ. ബീജം ആദികാരണമായിട്ടുള്ള ആ ഒരു വിത്തായിരിക്കുന്നത്. അവ്യയം ഒരിക്കലും നശിക്കാത്തതും. അങ്ങനെയൊക്കെയുള്ള ആ ചൈതന്യ സ്വരൂപം അഹമേവ ഞാൻ തന്നെ എന്ന് ആ സാധകന് അനുഭവപ്പെടുന്നു. ഇനി ഭഗവാൻ പറയുന്നു, അഹം തപാമി, ഞാനാണ് തേജോരൂപം കൈക്കൊണ്ട് ഈ ജഗത്തിന് ചൂട് നൽകുന്നത്. പ്രത്യക്ഷത്തിൽ സൂര്യനാണെങ്കിലും ആ സൂര്യന് ചൂട് കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. അഹം വർഷം, മഴയായി വർഷിക്കുന്നതും ഞാൻ തന്നെയാണ്. നിഗൃഹ്ണാമി, ജഗത്തിനെ പിൻവലിപ്പിച്ച് എന്നിലേക്ക് വലിച്ച് ഒളിപ്പിക്കുന്നതും പിന്നീട് ഉത്സൃജാമിച്ച, ആ സൃഷ്ടികാലത്തിൽ അത് ഉണ്ടെന്ന് തോന്നിപ്പിക്കുകയും പ്രകടമാക്കുകയും ചെയ്യുന്നതും ഞാൻ തന്നെയാണ്. അമൃതം ച, ഞാൻ അമൃതാണ്, ഒരിക്കലും നശിക്കാത്ത ചൈതന്യ സ്വരൂപമാണ്. എന്നാൽ മൃത്യുഹൂച്ച, മൃത്യുവും ഞാൻ തന്നെയാണ്. എല്ലാറ്റിനെയും സംഹരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നതും അതും എൻ്റെ മായാശക്തിയാണ്. അല്ലയോ അർജുന, സത്ത് ച അസത്, ഉണ്മയും ഇല്ലായ്മയും അതും ഞാൻ തന്നെയാണ്. ആ പരബ്രഹ്മസ്വരൂപത്തിൽ ഉണ്മയായി നിൽക്കുന്നു. അതേ ഭഗവാൻ തന്നെ സ്വേച്ഛയാ ഈ ഒരു ജഗത്തായിട്ട് നമ്മുടെ മുന്നിൽ ഇല്ലാത്ത ജഗത്തിനെ ഉള്ളതായി തോന്നിപ്പിക്കുന്നു. അങ്ങനെ ഉള്ളതും ഇല്ലാത്തതുമായിട്ട് ആ ഭഗവാൻ തന്നെ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നു.
ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം ഫലം പ്രദാനം ചെയ്യുന്നവനും ജഗത്തിനെ പോഷിപ്പിക്കുന്ന, ഭരിക്കുന്ന ഈ ജഗത്തിൻ്റെ മുഴുവൻ ഉടമസ്ഥൻ, ഒപ്പം എല്ലാം കണ്ടറിഞ്ഞു നിൽക്കുന്ന സാക്ഷി, ഈ ജഗത്തിന് മുഴുവൻ വാസസ്ഥാനം ഒരുക്കുന്നവൻ, സകല ജീവജാലങ്ങളുടെയും അഭയകേന്ദ്രം, എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന സുഹൃത്ത്, പ്രളയവും രക്ഷയും സംഹാരവും സൂക്ഷിപ്പുകാരനും ആദി കാരണം എല്ലാം അവ്യയ സ്വരൂപനായിട്ടുള്ള ആ ഭഗവാൻ തന്നെ. തേജോരൂപം കൈക്കൊണ്ട് ഈ ജഗത്തിന് ചൂട് നൽകുന്നതും ഭഗവാൻ, മേഘമായി വർഷിക്കുന്നതും ഭഗവാൻ, ഈ ജഗത്തിനെ ഒളിപ്പിച്ചെന്ന പോലെ തന്നിലേക്ക് സംഹരിക്കുന്നതും ഭഗവാൻ, പിന്നീട് പ്രകടമാക്കുന്നതും ഭഗവാൻ, അമൃതായിരിക്കുന്നത് മൃത്യുവായിരിക്കുന്നത് എല്ലാം ഭഗവാൻ തന്നെ. അർജുന, ഇവിടെ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഞാൻ തന്നെയാണ്. ഈ ഒരു അനുഭവത്തിലേക്ക് സാധകൻ എത്തിച്ചേരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഗതിർഭർത്താ പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃ പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമൗവ്യയം തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമ്യുത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന. ഈ പറഞ്ഞ രീതിയിൽ ഒരു ബ്രഹ്മജ്ഞാനി സർവത്ര ഭഗവാനെ അനുഭവിച്ച് ആനന്ദിച്ച് ജീവിക്കുമ്പോൾ ഈശ്വരവിശ്വാസമുണ്ട്, എന്നാൽ അത് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഒപ്പം മരണശേഷം സ്വർഗം ലഭിക്കാൻ വേണ്ടി എന്ന രീതിയിൽ ജീവിക്കുന്നവരുടെ ഗതി എന്താണ്? അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. 20-ാമത്തെ ശ്ലോകം. ത്രൈവിദ്യ മാം സോമപാഹ പൂതപാപ യജ്ഞൈഃ ഇഷ്ട്വാ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തെ തേ പുണ്യം ആസാദ്യ സുരേന്ദ്രലോകം അസ്നന്തി സുരേന്ദ്രലോകമസ്നന്തി ദിവ്യാൻ ദിവി ദേവഭോഗാൻ.
ത്രൈവിദ്യാഹ, ഋഗ് യജു സാമവേദങ്ങളിലെ കർമ്മങ്ങൾക്കപ്പുറം ഒരു അറിവില്ല. ഈ അറിവാണ് ഏറ്റവും ശ്രേഷ്ഠം. അതായത് വേദം പഠിക്കുക, അതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക, അതിൽ പറയുന്ന കർമ്മങ്ങൾ ചെയ്യുക, ഇതിലപ്പുറം ഒന്നും എനിക്ക് ചെയ്യാനില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സാധകൻ യജ്ഞൈഹി, അതിൽ പറയുന്ന യാഗഹോമാദികളോടെ മാം, ഭഗവാൻ പറയുന്നു എന്നെ, ഇഷ്ട്വ ഉപാസിച്ചിട്ട്, സോമപാഹ, അങ്ങനെ യജ്ഞം കഴിഞ്ഞാൽ സോമപാനം ചെയ്യാം. ആ യജ്ഞത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്കും ആർക്കു വേണ്ടിയാണോ ചെയ്യുന്നത് അവർക്കുമൊക്കെ ആ സോമപാനം ചെയ്യാവുന്നതാണ്. അങ്ങനെ സോമരസം കുടിച്ച് പൂതപാപാഹ, ഈ ഇഹലോകത്തിൻ്റെ പാപങ്ങളൊക്കെ ക്ഷയിപ്പിച്ചിട്ട് സ്വർഗതിം പ്രാർത്ഥയന്തേ, തങ്ങൾക്ക് സ്വർഗപ്രാപ്തി, മരണശേഷം സ്വർഗം ലഭിക്കണമേ എന്ന് അവർ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള അവർ മരണശേഷം പുണ്യം സുരേന്ദ്രലോകം, പുണ്യഫലമായിട്ട് ചെയ്ത യാഗങ്ങളുടെയൊക്കെ പുണ്യഫലമായിട്ട് ആ ദേവലോകത്തെത്തി ദിവി, ആ ദിവ്യസ്ഥാനത്ത് ദിവ്യാൻ ദേവഭോഗാൻ, ദേവന്മാരുമൊത്ത് സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ ദേവഭോഗാൻ അസ്നന്തി, അസ്നന്തി എന്നാൽ ഭക്ഷിക്കുന്നു, അതായത് ഭുജിക്കുന്നു, അതങ്ങനെ അനുഭവിക്കുന്നു. ആ ദിവ്യലോകത്തെത്തി ദേവന്മാരുമൊത്ത് സ്വർഗസുഖങ്ങളൊക്കെ അനുഭവിക്കുന്നു. ഇവിടെ തങ്ങളുടെ കർമ്മങ്ങൾ ചെയ്ത് അതിൽ നിന്ന് എനിക്കെന്തെങ്കിലും ലഭിക്കും, പുണ്യം കിട്ടും. അത് എപ്പോഴാണ് ഈ പുണ്യം കിട്ടുക? പിന്നീടുള്ള ജന്മത്തിലേക്കായിരിക്കാം. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ആ ജന്മത്തിൽ മനസ്സിനൊരു പൂർണ്ണ തൃപ്തി കിട്ടണം എന്നില്ല. അവരെല്ലാം അടുത്ത ജന്മത്തിലേക്ക് ഇങ്ങനെ കൂട്ടിവെച്ചേക്കുകയാണ്. സർവത്ര ഭഗവാനെ കണ്ട് ആസ്വദിക്കാത്തവർക്ക് ആ ജന്മത്തിൽ ഒരു പൂർണ്ണ തൃപ്തി കിട്ടുന്നില്ല എങ്കിൽ അതൊരു വ്യർത്ഥമാണ് എന്ന് പറയുന്നില്ല, പക്ഷെ ചിലത് കിട്ടിയാൽ മാത്രം എനിക്ക് സന്തോഷം എന്ന് ചിന്തിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് മരണശേഷം സ്വർഗം ലഭിക്കും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, പൂർണ്ണ സമയവും സന്തോഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് പ്രയോജനം?
ഇത്തരത്തിലുള്ള ആളുകളാണ് ഇന്ന് കൂടുതൽ, ഒരു 90% വിശ്വാസികളും. അവർ വ്രതമനുഷ്ഠിക്കും, സ്തോത്രങ്ങളൊക്കെ ചൊല്ലും, നാമം ജപിക്കും, കൃത്യമായി രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കും, ഇടക്കൊക്കെ അമ്പലത്തിൽ പോകും. പക്ഷെ ഒരു പൂർണ്ണമായ സന്തോഷം, തൃപ്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം അവർ ആ ചെയ്യുന്ന സമയത്ത് മാത്രമേ, ആ ഉപാസന ചെയ്യുന്ന സമയത്ത് മാത്രം ഭഗവാനെ അനുഭവിക്കുന്നു. ചിലവർക്ക് അതുപോലും ലഭിക്കുന്നില്ല, ഒരു ചടങ്ങ് പോലെ അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് തങ്ങൾക്ക് പുണ്യം കിട്ടുന്നുണ്ടോ എന്നൊന്നും അവർ അറിയുന്നില്ല. പക്ഷേ ഭഗവാൻ ഒരു ഉറപ്പ് കൊടുക്കുന്നു, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്താം. പക്ഷെ മരിച്ചു കഴിഞ്ഞാലുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല. ആ സമയത്ത് നമ്മുടെ സൂക്ഷ്മ ശരീരം ഈ ലോകത്തെ ജീവിതത്തെയും അറിയുന്നില്ല. എന്തായാലും അവർക്ക് സ്വർഗം ലഭിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ സ്വർഗപ്രാപ്തി ലഭിച്ച അവർ ആ ദേവലോകത്തെത്തി എല്ലാ സുഖഭോഗങ്ങളോടും കൂടെ ജീവിക്കുന്നു. പക്ഷെ ഈ ഭൂമിയിലെ ജീവിതം എങ്ങനെയായിരിക്കണം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കണം. ഓരോ നിമിഷവും നമുക്ക് ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കണം. അങ്ങനെ ഈ ഭൂമിയിലെ ജീവിതം സ്വർഗമാക്കാൻ നമുക്ക് സാധിക്കണം എന്നാണ് ഭഗവാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇതൊക്കെ ചെയ്താൽ മരിച്ച ശേഷം നിങ്ങൾക്ക് സ്വർഗം കിട്ടും, അതിൽ യാതൊരു സംശയവും വേണ്ട എന്നുകൂടെ ഭഗവാൻ പറയുകയാണ്. ത്രൈവിദ്യാ മാം സോമപാപൂതപാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തെ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അസ്നന്തി ദിവ്യാൻ ദിവി ദേവഭോഗാൻ. എന്നാൽ ഇത്തരത്തിൽ സ്വർഗത്തിലെത്തുന്നവർക്ക് എന്നും ഇങ്ങനെ സുഖിച്ച് അവിടെ കഴിയാൻ പറ്റുമോ? ഇല്ല. അതാണ് 21-ാമത്തെ ശ്ലോകം. തേ തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമ ലഭന്തെ. ഇപ്രകാരം കർമ്മകാണ്ഡത്തിൽ വിശ്വസിച്ച് ബാഹ്യമായ ആചാര അനുഷ്ഠാനങ്ങൾ, നേരത്തെ പറഞ്ഞ വ്രതം, സ്തോത്രാലാപനം, വഴിപാടുകൾ, ഇത് ഇന്നത്തെ കാലത്തെയാണ് പറയുന്നത്. ഇത് ഭഗവാൻ പറയുന്നത് ആ കാലത്ത് യജ്ഞാദി കർമ്മങ്ങൾ.
അതിൻ്റെ ഇന്നത്തെ ആ ഒരു വേർഷനാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന പൂജാതി കാര്യങ്ങൾ ഒക്കെ. അപ്പൊ ഇതൊക്കെ ചെയ്താൽ വിശാലം തം സ്വർഗലോകം, ആ വിശാലമായ സുഖസമൃദ്ധമായ സ്വർഗലോകത്തെ ഭുക്ത്വ അനുഭവിച്ചിട്ട് പുണ്യേ ക്ഷീണേ, അനുഭവിക്കുന്തോറും ആ പുണ്യം അത് ക്ഷയിക്കുന്നു. നമ്മുടെ ഫോണിലെ ചാർജ് തീരുന്നത് പോലെ അതങ്ങനെ ക്ഷയിച്ചു പോകും. അങ്ങനെ പൂർണ്ണമായും ക്ഷയിച്ചാൽ മർത്യലോകം വിശന്തി, തിരിച്ചു വീണ്ടും ഈ ഭൂമിയിലേക്ക് വരുന്നു. ഇങ്ങനെ ത്രയീധർമ്മം, ഈ ത്രയീവിദ്യയെ അനുസരിക്കുന്ന അനുപ്രപന്നാഹ കാമകാമഹ, അതായത് അവനവൻ്റെ ആഗ്രഹങ്ങളെ ആഗ്രഹിക്കുക, ഭഗവാനെ ആഗ്രഹിക്കുന്നില്ല. തനിക്ക് ചിലത് നേടണം, അതിന് ഭഗവാൻ ഒരു സപ്പോർട്ട് എനിക്ക് വേണം, ഭഗവാന്റെ ഒരു സപ്പോർട്ട് എനിക്ക് വേണം എന്ന് ചിന്തിക്കുന്ന കാമകാമഹ ഏവം ഇപ്രകാരം ഗത ആഗതം, പോവുക വരിക, ഇത് ഈ ഒരു ഗതിയാണ് ലഭന്തേ അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ത്രയീവിദ്യ എന്നാൽ മൂന്ന് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡങ്ങൾ, അതിനനുസരിച്ച് ജീവിതത്തിൽ അതിൽ പറയുന്ന ആ ഒരു കർമ്മങ്ങൾ ചെയ്ത് ഈശ്വരനെ പ്രീതിപ്പെടുത്തുക, അത് മാത്രമേ അവർക്ക് വേണ്ടൂ. ഭഗവാൻ പ്രീതനാവുക, എന്നിട്ടെനിക്ക് ഈ ലോകത്തിൽ സുഖം, അഭിവൃദ്ധി ഉണ്ടാവുക, മരണശേഷം സ്വർഗപ്രാപ്തി, ഇത്രയേ വേണ്ടൂ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇതൊക്കെ ലഭിക്കും. പക്ഷേ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ സുഖം അനുഭവിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഭഗവാനെ വേണമെന്നാഗ്രഹിക്കുന്നവർക്കേ പൂർണ്ണ തൃപ്തി ഉണ്ടാവുകയുള്ളൂ. അവനവന്റെ ആഗ്രഹങ്ങളെ കാമിക്കുന്നവർക്ക്, അതാണ് ഭഗവാൻ കാമകാമഹ എന്ന് പറഞ്ഞത്, അവർക്കൊരു പൂർണ്ണ തൃപ്തി ഉണ്ടാവുകയില്ല. അവരാഗ്രഹിച്ച് നേടിയാലേ തൃപ്തിയുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും അവർ നിരാശരായിട്ടാണ് ജീവിക്കുന്നത്. പക്ഷെ എന്തിനും ഭഗവാനെ ആശ്രയിക്കും. ഇത്തരത്തിലുള്ള പൂജാതി കാര്യങ്ങളെ ആശ്രയിക്കുന്നത് കൊണ്ട് പുണ്യം നേടിയിട്ട് സ്വർഗത്തിൽ പോവാം. പക്ഷേ അത് ചാർജ് തീരുന്നത് പോലെ ഉപയോഗിക്കും തോറും അത് പുണ്യം, ആ പുണ്യം അനുഭവിക്കും തോറും തീരുന്നു. അങ്ങനെ ആ പുണ്യം പൂർണ്ണമായും ക്ഷയിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു, വീണ്ടും പഴയ ജീവിതം ആവർത്തിക്കുന്നു. വീണ്ടും ഇതേപോലെ തന്നെയാണ് ജീവിക്കുന്നതെങ്കിൽ, യജ്ഞാദി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ വീണ്ടും തിരിച്ച് സ്വർഗത്തിൽ പോകുന്നു. ഇങ്ങനെ പോവുക വരിക, പോവുക വരിക.
ഇങ്ങനെ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് ഈ ലോകത്തിൽ ഒരു നിത്യത, ഒരു നിർവൃത്തി, സന്തോഷം അതൊരിക്കലും അനുഭവിക്കാൻ സാധിക്കില്ല. താൽക്കാലികമായി കിട്ടും എന്തെങ്കിലുമൊക്കെ, ആ ഒരു വഴിപാട് ചെയ്തിട്ട് തനിക്ക് എന്തെങ്കിലും ലഭിച്ചു എന്നറിയുമ്പോൾ ഒരു പക്ഷേ ഒരു സന്തോഷമുണ്ടാകും എന്നല്ലാതെ ഒരു സ്ഥിരമായ സന്തോഷം ഇത്തരക്കാർക്ക് ഉണ്ടാവുകയില്ല. അതുണ്ടാവണമെങ്കിൽ സർവത്ര ഭഗവാനെ ദർശിക്കണം. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ സുഹൃത്ത്, എൻ്റെ ബന്ധു, എല്ലാം എല്ലാം ഭഗവാനാണ് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് മാത്രമേ പൂർണ്ണ തൃപ്തിയോടെ ആനന്ദത്തോടെ ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. തേ തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ഏവം ത്രയീ ധർമ്മമനുപ്രപന്നാ ഗതാഗതം കാമകാമാലഭന്തേ. ഓം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.